ആദ്യമായിട്ട് ആ, ധ്യാനാണ് ഇത് കോർഡിനേറ്റ് ചെയ്തത്. അപ്പോൾ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാവർക്കും ആദ്യം തന്നെ നന്ദി പറയുകയാണ്. നിങ്ങളൊക്കെ സിനിമ എന്താണെന്ന് അറിയുന്ന ആൾക്കാരാണ്, സിനിമ ചെയ്യാൻ അറിയുന്ന ആൾക്കാരാണ്. അപ്പം നിങ്ങളൊക്കെ ഇരുന്ന് കാണുമ്പോൾ ചെറിയ ടെൻഷനുണ്ട്. ആ, പടം കണ്ട ആൾക്കാർക്ക് എന്താ അഭിപ്രായം എന്നുള്ളത് ഞങ്ങളെ അറിയിക്കുക. ആ, എന്തെങ്കിലും നെഗറ്റീവ് ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ മതി പിന്നെ. Thank you.
Dhyan ഒരു മിനിറ്റ് വരുമോ? ധ്യാൻ വരൂ. ധ്യാനാണ് ഇത് മൊത്തം കോർഡിനേറ്റ് ചെയ്തതെന്നാണ് ചേട്ടൻ പറഞ്ഞത്. ഒന്ന് വരൂ, ഒരു നല്ലൊരു കൈയടി. ധ്യാൻ, എല്ലാവരും എത്തിയിരിക്കുകയാണ്.
എന്തിനൊക്കെ പടം തുടങ്ങുന്നതിന് വെറുപ്പിക്കുന്നത്?
നിങ്ങൾ പറ, കണ്ടവരൊക്കെ ഉണ്ടല്ലോ.
Thank you. ഇത് മൂപ്പര് സംഘടിപ്പിച്ച മൈക്കും സ്പീക്കറുമാണ്. ഇത് വേണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ട്. അല്ലല്ല അല്ല, എന്താ എന്താ ഒന്നും പറയാനില്ല.
സിനിമ കണ്ട് കുറെ പേര് കണ്ട് നല്ല റിവ്യൂ ഒക്കെ വരുന്നതാണ്.
ആ സന്തോഷം.
സന്തോഷം.
ഓ
എന്താണ് നമ്മളിവിടെ കൂടിയൊരു മലയാളം കണ്ടിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് പറഞ്ഞില്ലേ?
അല്ല, അവര് കണ്ടിട്ട് പറയട്ടാ.
വിളിച്ചു പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നെഗറ്റീവ് വേണ്ടി വിളിച്ചു പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
എന്നെ വിളിച്ചത് എന്റെ ഏട്ടനാണ്. ഓക്കെ ഓക്കെ, പടം കഴിയട്ടെ.
ഓക്കെ.